ഹലോ, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന രീതിയിലുള്ള അതേ പോലത്തെ christmas ട്രീ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കിയ christmas ട്രീ ആട്ടോ, മുള ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. രണ്ടടിയോളം ഹൈറ്റാണ് ഇതിന് വരുന്നത്. ഒട്ടും തന്നെ ചിലവില്ല, ആകെ അമ്പത് രൂപയുടെ ചിലവേ നമുക്കിതിന് വരുന്നുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ടാക്കാനായിട്ട് ഇതേപോലത്തെ കെട്ടുകമ്പിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നില നിലയായിട്ട് ഇതേപോലത്തെ കെട്ടുകമ്പി പല സൈസിലുള്ളത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിനുശേഷം ഇതേപോലത്തെ ഒരു ബുഷിയായിട്ടുള്ള ഒരു ഇതില്ലേ, ഇതിൻ്റെ പേരെനിക്കറിയില്ല എന്താ പറയുക. ഇത് വാങ്ങിയിട്ട് ആ കെട്ടുകമ്പിയിൽ ഇത് ചുറ്റി കൊടുത്തു. ഇതിന് വെറും നാൽപ്പത് രൂപ നമുക്ക് വരുന്നുള്ളൂ. അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ ഒരെണ്ണം മതി നമുക്ക് ഈ രണ്ടടിയുള്ള ഒരു christmas ട്രീ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. christmas ട്രീയുടെ ബ്രാഞ്ചസ് താഴെ വലിയ സൈസിലുള്ളതും പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് ചെറിയ സൈസിലുള്ള ബ്രാഞ്ചസ് അല്ല വരാം. അതേപോലെ തന്നെയാണ് ഞാൻ കെട്ടുകമ്പി കട്ട് ചെയ്തെടുത്തത്. കെട്ടുകമ്പി കട്ട് ചെയ്തെടുത്തിട്ട് അത് ആദ്യം താഴത്തെ നിലയിൽ ഈ കെട്ടുകമ്പി ആ മുളയാണ് നമ്മൾ നടി നടുവിൽ വടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ വടിയിൽ നമ്മൾ ഈ കെട്ടുകമ്പി നമ്മൾ ചുറ്റി കൊടുക്കും. അങ്ങനെ മുകളിൽ വരെ ചുറ്റി കൊടുത്തതിന് ശേഷം അവസാനമാണ് ഈ ഗ്രീൻ കളറിലെ അലുങ്ങ് ആ കമ്പിയുടെ മേലെ ഈ ബ്രാഞ്ചസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കമ്പിയുടെ മേലെ നമ്മളത് ചുറ്റി കൊടുക്കണത്. അപ്പോൾ ഈ അലുങ്ങ് ആ കമ്പിയിൽ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സ്റ്റിക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡബിൾ സ്റ്റിക്കർ ആദ്യം കമ്പിയുടെ മേലെ ഒട്ടിക്കും. അതിന് ശേഷമാണ് ഈ അലുങ്ങ് ഇതിന് മേളിൽ ചുറ്റി കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുളയിൽ ചുറ്റിയിരിക്കുന്ന ഓരോ കെട്ടുകമ്പിയിലും ഈ അലുങ്ങ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതേ രീതിയിൽ ചുറ്റിയെടുക്കുക. അപ്പോൾ ഈ അലുങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ചെറിയൊരു നൂൽക്കമ്പി ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തിരിക്കുമ്പോൾ അതിൽ കറക്റ്റായിട്ട് അത് ഇരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ കൂടാതെ തന്നെ ഞാൻ ആ കെട്ടുകമ്പിയിൽ ഒരു ഡബിൾ സ്റ്റിക്കറും വെച്ചിട്ട് അതിന് അതിൻ്റെ മുകളിലാണ് ഈ ഇത് ചുറ്റി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ അത് വിട്ടു പോകില്ല. പിന്നെ കെട്ടുകമ്പി നല്ലോണം ഫ്ലെക്സിബിളാണ്. അതുകൊണ്ട് തന്നെ മുളയിൽ നമ്മൾ ബ്രാഞ്ചസ് കൊടുക്കുമ്പോൾ ഒരു പ്ലയർ ഉപയോഗിച്ചിട്ട് നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.